Friends, good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് വില വരുന്നത് 100 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള ഈ ഒരു കലേഡിയത്തിന് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ രണ്ട് ലീഫും ഇതാ പുതിയ ലീഫൊക്കെ ഇതാ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും വില വരുന്നത് 100 രൂപ തന്നെയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനും വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഒരു പിങ്ക് ലീഫ് വരുന്ന ഒരു നാരോ ഒരു മിനിയേച്ചർ ടൈപ്പ് കലേഡിയമാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. നേരത്തെ കാണിച്ച കലേഡിയത്തിൻ്റെ 2-3 പ്ലാന്റ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. 80 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ആലോക്കേഷ്യയുടെ ഈ രണ്ട് സൈസിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. രണ്ട് പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള രണ്ട് പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ 80 രൂപയാണ് റേറ്റ് വരുന്നത്. ആ ഒരു പ്ലാന്റിൻ്റെ തന്നെ ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനാണെങ്കിൽ 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനാണെങ്കിൽ 50 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പ്ലാന്റിൻ്റെയും രണ്ട് പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ അലോക്കേഷ്യയുടെ തന്നെ ഒരു ലീഫിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതെല്ലാം റൂട്ടഡ് പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ലീഫിൻ്റെ പ്ലാന്റുകൾ നമുക്ക് ഒത്തിരി അവൈലബിൾ ആണ്. അതിനാണെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു 3 ലീഫൊക്കെയുള്ള പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഇത് വന്നു കഴിഞ്ഞാൽ മദർ പ്ലാന്റ് ആണത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമുക്ക് ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളതും ഇതൊരു ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒത്തിരി സ്റ്റോക്കുകൾ അവൈലബിൾ ആണ്. 100 200 ഒക്കെ സ്റ്റോക്കുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 100 പ്ലാന്റോ 200 പ്ലാന്റോ 50 പ്ലാന്റോ ഒക്കെ അവൈലബിൾ ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ വാട്ടർമെലൻ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ റെയിൻ ലില്ലിയുടെ ഓറഞ്ച് ഫ്ലവർ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്. റെയിൻ ലില്ലി അല്ല, സോറി, ലില്ലി പ്ലാന്റിൻ്റെ ഓറഞ്ച് ഫ്ലവർ വരുന്ന പ്ലാന്റ് 20 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു നോർമൽ വെറൈറ്റി കലേഡിയം പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് നമുക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലാഡിയത്തിന് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റാണ്. ഇതിനും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. നമ്മുടെ ക്രീപ്പിംഗ് ചാർലിയുടെയൊക്കെ ടൈപ്പ് ലീഫ് വരുന്ന, അതിലും കുറച്ചും കൂടി ചെറിയ ലീഫുകളാണ് കേട്ടോ. അപ്പോൾ 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 60 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് വില വരുന്നത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സിൽവർ ഇത് വരുന്ന നടുക്കൂടെ വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അതായത് ഇതിന്റെ ചെറിയ ലീഫുകളുടെയൊക്കെ ഭംഗിയുണ്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. 40 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡിഫൻ ബാച്ചിയുടെ ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെയുള്ള നല്ല പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ഇത് ഒരു വലിയ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ നമുക്കിതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു പ്ലാന്റ് മാത്രം ചെറിയ പ്ലാന്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ കാണിച്ച ഡിഫൻ ബാച്ചിയുടെ ചെറിയ പ്ലാന്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ ആയിട്ട് ഒരു 5-6 ലീഫുകളൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇരിക്കുന്നത് ഇതിന്റെയൊക്കെ വലിയ പ്ലാന്റുകളാണ്, മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഇതും അത്യാവശ്യം മദർ പ്ലാന്റാണ്. അപ്പോൾ ഇതിലും വലിയ പ്ലാന്റുകളാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്. അത്ര കോമൺ ആയിട്ട് കാണുന്നൊരു ഡിഫൻ ബാച്ചി പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. മദർ പ്ലാന്റ് ആയ പ്ലാന്റ് തന്നെയാണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് അറോറയുടെ പ്ലാന്റുകളാണ് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഫേൺ ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു നാരോ ലീഫിന്റെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന്റെയൊക്കെ ഒരു പ്ലാന്റുകളേ ഉള്ളൂ, ഒരു പ്ലാന്റേ ഉള്ളൂ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഇത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് 20 രൂപ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഒരു ഹാങ്ങിങ് പോട്ടിൽ ഫുള്ളായിട്ട് തന്നെ ഫുൾ പോട്ടാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ്. ആരോറൂട്ട് കലാത്തിയാണ്, 10 രൂപയാണ് വില വരുന്നത്. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ മഴയായി കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ ഇടയിലാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളായിട്ടുള്ള ഈ ഒരു കലാത്തിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. സാൻസവേരിയുടെ ഈ ഒരു വലിയ പ്ലാന്റ് ആണ്, ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പീക്കോക്ക് ഫേൺ ആണ് കേട്ടോ. പീക്കോക്കിന്റെ കളർ വരുന്ന ഈ ഒരു ഫേൺ ആണ്. അപ്പോൾ ഈ ഒരു ഫേണിന് നമുക്ക് വില വരുന്നത് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത്